നമസ്കാരം. ഇന്ന് വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. കാരണം ഇന്ന് ഹനുമാൻ ജയന്തിയാകുന്നു. കൂടാതെ ഇന്ന് വെളുത്തവാവും പത്താമുദയവുമാണ്. അത്തരത്തിൽ മൂന്ന് വിശേഷപ്പെട്ടതായ കാര്യങ്ങൾ ഒരുമിച്ച് വരുന്ന ദിവസം എന്ന പ്രത്യേകത ഇന്നേ ദിവസത്തിനുണ്ട്. ഇന്നേ ദിവസവുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. ഈ തൊടുകുറിയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില സവിശേഷമായ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനായി ഏവരും ചെയ്യേണ്ടത് തന്നിരിക്കുന്നതായ ഈ മൂന്ന് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്ന കാര്യമാണ്. അതിൽ ആദ്യത്തെ ചിത്രം ശിവലിംഗത്തോടൊപ്പമുള്ള സാക്ഷാൽ ഹനുമാൻ സ്വാമിയുടെ ചിത്രമാകുന്നു. രണ്ടാമത്തെ ചിത്രം ശ്രീരാമസ്വാമിയോടൊപ്പമുള്ള ഹനുമാൻ സ്വാമിയുടെ ചിത്രമാകുന്നു. മൂന്നാമത്തെ ചിത്രം ഏറ്റവും വിശേഷപ്പെട്ടതായ ചിത്രമാണ്, പട്ടാഭിഷേക ചിത്രമാകുന്നു. ഈ മൂന്ന് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഇതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില സവിശേഷമായ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാം. ഏവരും ഇഷ്ടദേവതയെ, സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ ഈ ചിത്രം തിരഞ്ഞെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമാണ് ശരിയായ രീതിയിലുള്ള ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരൂ. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഒരു ചിത്രം ഏവരും തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിന് മുന്നോടിയായി ഏവരും ശ്രീരാമജയം എന്നോ അല്ലെങ്കിൽ ഇഷ്ടദേവതയുടെ നാമമോ ഹരേ രാമ എന്നോ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം വിശേഷാൽ പൂജകളുണ്ട്. ഹനുമത് പൂജകളിലും പൂർണിമ പൂജകളിലും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്താവുന്നതാണ്. ആദ്യത്തെ ചിത്രമായ ശിവലിംഗത്തോടൊപ്പമുള്ള ഹനുമാൻ സ്വാമിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ത്യാഗം ചെയ്യുന്നവരാണ് നിങ്ങൾ. എത്ര വേദനയിലും ചിരിക്കുന്നു എന്നതും നിങ്ങളുടെ പ്രത്യേകതയാണ്. കുടുംബത്തിന് വേണ്ടിയും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയും വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയും പല അവസരങ്ങളിലും ത്യാഗങ്ങൾ നിങ്ങൾ സഹിച്ചിട്ടുള്ളവരാകുന്നു. എന്നാൽ അവർക്ക് തിരിച്ച് അതുമായി ബന്ധപ്പെട്ട സ്മരണ ഉണ്ടാകണം എന്നില്ല.
എത്ര വേദനയാണ് എങ്കിലും അതിൽ പലതും പുറത്ത് കാണിക്കാത്തവരാണ് നിങ്ങൾ. പുറമേ ചിരിക്കുന്നവരാണ് നിങ്ങൾ. അത്തരത്തിൽ ഉള്ളിലൊതുക്കിയ നിരവധി വിഷമങ്ങൾ നിങ്ങൾക്കുണ്ട്. ഇപ്പോഴും അതോർത്ത് വിഷമിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. മറ്റുള്ളവരുടെ ഉയർച്ച ആഗ്രഹിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ അവർ ഉയർന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ അവരുമായി ബന്ധപ്പെട്ട് ചില അവസരങ്ങളിൽ അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരണം എന്നില്ല. എന്നിരുന്നാലും അവർ ഉയരണം എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. പല അവസരങ്ങളും ജീവിതത്തിൽ നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട്. പിന്നീട് ചിന്തിക്കുമ്പോൾ അതെനിക്ക് ചെയ്യാമായിരുന്നു എന്ന ചിന്ത പല അവസരങ്ങളിലും നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളതാകുന്നു. എന്നാൽ നഷ്ടപ്പെട്ട അവസരങ്ങൾ നിങ്ങൾ ഇനി ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല എന്ന കാര്യം ഓർക്കുക. ഇനി ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിന് നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ദേഷ്യം വരുന്നു എന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ദോഷകരമായി ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതിനാൽ തന്നെ നിങ്ങൾ ആ ഒരു കാര്യം ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം. ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ തീർച്ചയായും അതിന് സാധിക്കും. ഭഗവാൻ അത്തരത്തിൽ ശുഭകരമായ ഫലങ്ങൾ നിങ്ങൾക്ക് നൽകും എന്ന കാര്യം ഈ നിമിഷം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ആരെയും ചതിക്കില്ല എന്നത് നിങ്ങളുടെ പ്രത്യേകതയാകുന്നു. കാരണം അത്തരത്തിൽ ചതിച്ച് മുന്നേറുവാൻ താല്പര്യപ്പെടാത്തവരാണ് നിങ്ങൾ എന്നതും വാസ്തവമാണ്. എന്നാൽ നിങ്ങളിൽ ഭഗവാന്റെ കടാക്ഷമുണ്ട്. ഈശ്വര കടാക്ഷമുള്ളവരാണ് നിങ്ങൾ. അതിനാൽ തന്നെ ഇപ്പോൾ അനുഭവിക്കുന്നതായ ദുഃഖങ്ങളും ദുരിതങ്ങളും താൽക്കാലികമാണ് എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇപ്പോൾ അനുഭവിക്കുന്നതായ ആ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പരിഹരിക്കുവാനും തീർച്ചയായും ഉയരുവാനും സാധിക്കും. ജോലി, വിവാഹം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങളുണ്ട്. അഥവാ ദാമ്പത്യ ജീവിതത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എന്ന് പറയാം. എന്നാൽ അത്തരത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നതായ പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ സാധിക്കും. ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ അതിന് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് അനുകൂലമായി ജോലി ലഭിക്കുകയോ ജോലി തടസ്സങ്ങൾ അകന്ന് നിങ്ങൾക്ക് ഉയർച്ച നേടുവാൻ സാധിക്കും. തീർച്ചയായും നിങ്ങൾ ഉയരുക തന്നെ ചെയ്യും. അനുകൂലമായ ബന്ധങ്ങൾ വന്നു ചേരാം. അത് നിങ്ങൾക്ക് വിവാഹത്തിലേക്ക് കലാശിക്കുന്നതുമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാ കാര്യങ്ങളും നടക്കും. എന്നിരുന്നാൽ പോലും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാം ഒരുമിച്ച് ജീവിതത്തിലേക്ക് കടന്ന് വരണമെന്നില്ല. ഘട്ടം ഘട്ടമായുള്ള ഉയർച്ചയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. അതിനാൽ ഒരിക്കലും നിങ്ങൾ സ്വാമിയെ അവിശ്വസിക്കുവാൻ പാടുള്ളതല്ല. സ്വാമിയെ നിത്യവും ആരാധിക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള ക്ലേശങ്ങൾ ഒഴിയും എന്ന് മാത്രമല്ല, മനോബലം വർദ്ധിക്കുകയും ശക്തി വർദ്ധിക്കുകയും ചെയ്യും. അത് നിങ്ങൾക്ക് ഉയർച്ച മാത്രമേ നൽകൂ. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലുള്ള പല കാര്യങ്ങളും മൂന്ന് മാസത്തിനകം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമായ കാര്യങ്ങൾ സംഭവിക്കും എന്ന് തന്നെയാണ് ഫലം. അതിനാൽ മൂന്ന് മാസം വരെ നിങ്ങൾ ശരിയായ രീതിയിൽ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് ഉയർച്ച നൽകും എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. മറ്റുള്ളവരോട് വളരെയധികം വിനയത്തിൽ പെരുമാറുന്നവരാണ് നിങ്ങൾ. അത് നിങ്ങളുടെ ഒരു സവിശേഷത തന്നെയാണ്. എന്നാൽ പലപ്പോഴും മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പെരുമാറ്റം ലഭിച്ചിട്ടില്ല എന്നതും എടുത്തു പറയേണ്ടതായ ഒരു കാര്യമാകുന്നു. നിങ്ങൾക്ക് അർഹതപ്പെട്ടതായ പല കാര്യങ്ങളുമുണ്ട്. എന്നാൽ അത് നിങ്ങളിലേക്ക് വന്നു ചേർന്നിട്ടില്ല എന്നതാണ് വാസ്തവം. അത് മറ്റുള്ളവർ കൈക്കലാക്കിയിരിക്കുന്നു എന്നതാണ് വാസ്തവം. കാരണം നിങ്ങൾക്ക് അർഹതപ്പെട്ടതായ കാര്യങ്ങൾ മറ്റുള്ളവർ കൈക്കലാക്കുന്നു. അത് നിങ്ങൾക്ക് വിഷമത്തോടെ നോക്കി നിൽക്കുവാനേ സാധിക്കുന്നുള്ളൂ എന്നതാണ് വാസ്തവം. എന്നാൽ അതിൽ മാറ്റം വരും എന്ന കാര്യം ഓർക്കുക. ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ മാറ്റം വന്ന് ചേരുക തന്നെ ചെയ്യും. കിട്ടിയത് കൊണ്ട് സംതൃപ്തിപ്പെടുന്നവരാണ് പൊതുവെ നിങ്ങൾ. എന്നാൽ നിങ്ങൾക്ക് അതിൽ നിന്നും മാറ്റങ്ങൾ വന്നു ചേരും. നിങ്ങൾക്ക് അർഹതപ്പെട്ടതായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. സ്വാമിയുടെ കടാക്ഷത്താൽ അതിന് താമസമുണ്ടാകില്ല എന്ന കാര്യം ഓർക്കുക. ജീവിതത്തിൽ പല കാരണങ്ങൾ കൊണ്ടും നഷ്ടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. അത് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നതും വാസ്തവമാണ്. എന്നാൽ അത് നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. കാരണം നിങ്ങൾക്ക് ഉണർന്ന് പ്രവർത്തിക്കുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ അതിന് നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് ഫലം. കൂടാതെ സഹാനുഭൂതി നിങ്ങൾക്കുണ്ട്. എന്നാൽ അത് ആവശ്യത്തിന് മാത്രമേ പാടുള്ളൂ എന്ന കാര്യവും പ്രത്യേകം ഓർത്തിരിക്കുക. അത് കൂടുതലായാലും നിങ്ങൾക്ക് പ്രശ്നങ്ങൾക്ക് കാരണമായി തീരും. അതിനാൽ സഹാനുഭൂതിയോട് തന്നെ എല്ലാവരോടും പെരുമാറുക. എന്നാൽ ഒരിക്കലും അത് അമിതമാകുവാൻ പാടുള്ളതല്ല. ബന്ധങ്ങൾ എത്ര വലിയ വീഴ്ചയിലാണ് എങ്കിൽ പോലും അത് നിങ്ങൾക്ക് തിരികെ കൊണ്ടുവരുവാൻ സാധിക്കും. ഭഗവാന്റെ കൃപാ കടാക്ഷം നിങ്ങളിലുണ്ട്. അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. രണ്ടാമത്തെ ചിത്രമായ ശ്രീരാമസ്വാമിയോടൊപ്പമുള്ള ഹനുമാൻ സ്വാമിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. വളരെയധികം കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കാനായിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിൽ ചിന്തിച്ച് വച്ചിരിക്കുകയാണ് എങ്കിൽ, അഥവാ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ എന്ന് തന്നെ പറയാം. എന്നാൽ ഒന്നും ഭംഗിയായി തന്നെ നടക്കാത്ത അഥവാ ലഭിക്കാത്തതായ അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതിൽ വളരെയധികം വിഷമം നിങ്ങൾക്കുണ്ട് എന്നതും വാസ്തവമായ കാര്യമാകുന്നു. ക്ഷമ നിങ്ങൾക്കുണ്ട്. എന്നാൽ ചില ഇടങ്ങളിൽ വേണ്ടയിടത്ത് ഇല്ലാത്തതിനാൽ, ക്ഷമ ഇല്ലാത്തതിനാൽ അബദ്ധങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു.
പ്രവൃത്തിയാൽ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ടുള്ള സമയമാകുന്നു. അതിനാൽ അതുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, ബന്ധം തകരുക അല്ലെങ്കിൽ സുഹൃത്ത് ബന്ധങ്ങൾ നഷ്ടമാവുക തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. എന്നാൽ ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ ഇത്തരം സമയങ്ങളിൽ ശരിയായ രീതിയിൽ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. എന്നാൽ ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ആ കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. മറ്റുള്ളവർ കാണുമ്പോൾ നിങ്ങൾ വളരെ സന്തോഷവാനാണ് അഥവാ പുഞ്ചിരിക്കുന്ന വ്യക്തികളാണ്. എന്നിരുന്നാൽ പോലും മറ്റുള്ളവർ നിങ്ങളെ കാണുമ്പോൾ പുഞ്ചിരിക്കുന്നു എങ്കിൽ പോലും നിങ്ങളുടെ അഭാവത്തിൽ പരദൂഷണം മറ്റുള്ളവർ പറയുന്നു അഥവാ നിങ്ങൾക്ക് വളരെയധികം കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടതായി വരുന്നു എന്ന് തന്നെ പറയാം. നിങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് ദൈവം ചോദിക്കും എന്ന ഭാവ എന്ന ഭാവത്തിൽ എന്ന മനോഭാവത്തിൽ നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അത് ദോഷകരമായി ബാധിക്കില്ല എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഭഗവാന്റെ കടാക്ഷം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനും വിജയങ്ങൾ നേടുവാനും സാധിക്കും. സ്വയം നഷ്ടങ്ങൾ ജീവിതത്തിൽ വന്ന് ചേർന്നിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ജീവിതത്തിൽ പല രീതിയിലുള്ള നഷ്ടങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ആ നഷ്ടങ്ങളിൽ നിന്നും നിങ്ങൾക്ക് നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ അവസരം വന്നു ചേരും. അതായത് അത്തരം അവസരങ്ങൾ, ദോഷകരമായ അവസരങ്ങൾ ഒഴിവാക്കി ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. കർമ്മരംഗത്ത് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കർമ്മരംഗത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. ജീവിത വിജയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള അവസരങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങളിലേക്ക് വന്നു ചേരും. ലക്ഷ്യബോധത്തോടെ തന്നെ നിങ്ങൾക്ക് പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങൾ വന്ന് ചേരുക തന്നെ ചെയ്യും. തീർച്ചയായും നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ അനിവാര്യമാണ് എന്ന കാര്യവും ഓർക്കുക. അഞ്ച് മാസത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അഞ്ച് മാസം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരും. എന്നാൽ കൃത്യമായി തന്നെ നിങ്ങൾ മുന്നോട്ട് പോയാൽ പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ നടക്കും. അഞ്ച് മാസം വരെ കാത്തിരിക്കേണ്ടതായി വരില്ല എന്ന കാര്യവും ഓർക്കുക. എളുപ്പത്തിൽ തന്നെ കാര്യങ്ങൾ നടക്കുന്നതായ അവസരങ്ങൾ സംജാതമാകും. നടന്നില്ല എങ്കിൽ പോലും അതിനുള്ള വാതിലുകൾ തുറക്കപ്പെടും എന്ന കാര്യം ഓർക്കുക. അതിനാൽ ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക.
കാരണം വിജയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോവുകയാണ്. സൗഭാഗ്യങ്ങൾ, ഉയർച്ചയുടെ കാലങ്ങൾ എന്നിവ വന്നു ചേരും. ഇതിനുള്ള അവസരങ്ങൾ, സാഹചര്യമാണ് വന്നു ചേരുക. അത് ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുക. ചിന്തിച്ച് മാത്രമേ പ്രവർത്തിക്കുവാൻ പാടൂ. എടുത്തുചാട്ടം പാടുള്ളതല്ല. തടസ്സങ്ങൾ വന്നാലും അത് ബാധിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിൽ ഉയർച്ചയുടെ സമയം തന്നെയാണ് ഇത്. ഭഗവാനെ ആരാധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുക തന്നെ ചെയ്യും. മൂന്നാമത്തെ ചിത്രമായ സാക്ഷാൽ പട്ടാഭിഷേക ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങൾ ഉയരുക തന്നെ ചെയ്യും. അതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. മറ്റുള്ളവർ നിങ്ങളോട് പ്രത്യേകമായ രീതിയിൽ പെരുമാറുന്നതായ അവസരങ്ങൾ വന്നു ചേരും. നിങ്ങളെ പുച്ഛിച്ചവരും നിങ്ങളെ കളിയാക്കിയവരും തീർച്ചയായും നിങ്ങളുടെ ഉയർച്ച കാണുക തന്നെ ചെയ്യും. മറ്റുള്ളവരോട് നിങ്ങൾക്ക് വളരെയധികം സൽസ് മറ്റുള്ളവർക്ക് നിങ്ങളോട് ഒരു ആകർഷണം തോന്നും. പെട്ടെന്ന് തന്നെ നിങ്ങളോട് സ്നേഹം തോന്നും. നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വര കടാക്ഷമുള്ളതിനാൽ, ഈശ്വര ചൈതന്യം ഉള്ളതിനാലാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇനി മുതൽ ഇത്തരം അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അറിഞ്ഞും അറിയാതെയും കുറെ പേർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നതാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും ഭഗവാന്റെ കടാക്ഷത്താൽ വളരെയധികം നേട്ടങ്ങൾക്കുള്ള സാധ്യതകൾ വന്ന് ചേരുന്നതായ സമയമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പല ശത്രുക്കളെയും ഒളിഞ്ഞിരിക്കുന്നതായ ശത്രുക്കളെ നിങ്ങൾക്ക് തീർച്ചയായും തിരിച്ചറിയുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. നിങ്ങളെ മറ്റുള്ളവർ നിയന്ത്രിക്കുന്നതായ അവസ്ഥ ഉണ്ട്. അതിൽ മാറ്റങ്ങൾ വന്നു ചേരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് സ്വയം പ്രവർത്തിക്കുവാനും ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനും സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. ആരാണ് ശത്രു, ആരാണ് മിത്രം എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ ഭഗവാന്റെ കടാക്ഷത്താൽ സാധിക്കും എന്ന് തന്നെ പറയാം. നേരെ വാ നേരെ പോ എന്ന വഴിയിലൂടെ സഞ്ചരിക്കുന്നവരാണ് നിങ്ങൾ. മറ്റുള്ളവരെ പെട്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനുള്ള കഴിവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരും. എന്നാൽ ഭഗവാനെ നിത്യവും ആരാധിക്കേണ്ടത് അനിവാര്യമാണ്. ഏത് വിഷമഘട്ടത്തിലും ഭഗവാനെ ആരാധിക്കുന്നതും ഉത്തമം തന്നെയാകുന്നു. അവർ ചിന്തിക്കാത്ത ഇടത്തേക്ക് നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുകയും അവർക്ക് തിരിച്ചടികൾ നൽകുവാൻ, ശത്രുക്കൾക്ക് തിരിച്ചടികൾ നൽകുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കുക. ഏവരുടെയും അഭയ കേന്ദ്രമായി തന്നെ നിങ്ങൾ മാറും. അതിനുള്ള അവസരങ്ങൾ പോലും വന്നു ചേരും. മറ്റുള്ളവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും.
മറ്റുള്ളവർക്ക് സഹായവും അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് സംരക്ഷണവും നൽകുവാൻ നിങ്ങൾക്ക് സാധിക്കും. അനീതിക്കെതിരെ പലപ്പോഴും പ്രതികരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായ അവസരങ്ങളും സംജാതമാകും എന്ന് തന്നെ പറയാം. തീർച്ചയായും നിങ്ങൾ പല രീതിയിലുള്ള വിഷമതകൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ അത്തരം വിഷമതകൾ ജീവിതത്തിൽ നിന്നും ഒഴിവാകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷവും സമാധാനവും കടന്ന് വരുന്നതായ അവസരങ്ങൾ സംജാതമാകും. നഷ്ടമായ അവസരങ്ങൾ ജീവിതത്തിലുണ്ട്. എന്നാൽ ആ അവസരങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരാം. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ അവസരങ്ങൾ ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ വന്നു ചേരും. അത് നിങ്ങൾക്ക് ഉയർച്ച നൽകും എന്ന കാര്യം ഓർക്കുക. പെട്ടെന്ന് തന്നെ ദേഷ്യം വരും എങ്കിൽ പോലും ആരെയും ചതിക്കാത്ത വ്യക്തികളാണ് നിങ്ങൾ എന്ന് തന്നെ പറയാം. ഈശ്വര കടാക്ഷം നിങ്ങളിലുണ്ട്. ജോലി, വിവാഹം തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകും. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഘട്ടം ഘട്ടമായി കടന്നു വരും എന്ന കാര്യവും ഓർക്കുക. ഈ സമയം നിങ്ങൾ തീർച്ചയായും ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോവുക. കാരണം ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന നഷ്ടങ്ങൾ പരിഹരിച്ച് വിജയങ്ങൾ നേടുവാനും ലാഭങ്ങൾ നേടുവാനും നിങ്ങൾക്ക് സാധിക്കും. അതിന് അനുസൃതമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. സഹാനുഭൂതി നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ദോഷകരമായി ഭവിക്കുവാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ അവസരങ്ങളുടെ വാതിൽ തുറക്കും. സൗഭാഗ്യവും ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും.